നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. പ്രധാനമന്ത്രി ആരംഭിച്ച കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം ചെറുകിട ഇടത്തരം കർഷകർക്ക് എല്ലാ വർഷവും ആറായിരം രൂപ വാർഷിക സഹായം കേന്ദ്ര സർക്കാർ നൽകി വരുന്നു. രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായാണ് ഈ തുക കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അവസാനമായി പതിനഞ്ചാം ഗഡു നവംബർ പതിനഞ്ചിനാണ് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിലാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സർക്കാർ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം ലഭിക്കുന്ന തുക വർദ്ധിപ്പിക്കണമെന്ന് രാജ്യത്തെ കർഷകർ ഏറെ നാളായി ആവശ്യപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് വർഷമായതിനാൽ വരുന്ന ബജറ്റിൽ തുക വർദ്ധിപ്പിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിലുള്ള ആറായിരം രൂപയിൽ നിന്ന് എണ്ണായിരം രൂപയായി ഉയർത്താനാണ് സാധ്യത. അതേസമയം നമ്മുടെ സംസ്ഥാനത്ത് അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് കുടിശ്ശിക വന്നിരിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ അഞ്ച് ഗഡുക്കൾ. വരാൻ പോകുന്ന ബജറ്റിന് മുൻപായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയിൽ നിന്ന് ആദ്യ ഗഡുവായി ഒരു മാസത്തെ തുക വിതരണം ഉണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.